മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞ കാലിലെ മുറിവുകൾ ഇതാ പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഞാനിത് വരുമ്പോൾ അതിനെക്കുറിച്ചായിരുന്നു വീഡിയോ തന്നെ ചെയ്തത്. ഇന്ന് രാവിലെ പുലർച്ചെ വീഡിയോ തന്നെ. ഒരു രണ്ടാഴ്ച മുമ്പ് മൂന്നാമത്തെ ദിവസം ഒരു ദിവസം രാവിലെ ഇവിടെ ഒരു സ്ത്രീ വന്നു. റസ്നി എന്നാണ് അവരുടെ പേര്. ഒരു 10-35 വയസ്സായ ഒരു ചെറുപ്പക്കാരിയായി തോന്നുന്നു. അവരുടെ കൂടെ അവരുടെ സഹോദരനുണ്ട്. അവരിവിടെ എൻ്റെ മുന്നിലേക്ക് എത്തി. നഫീസത്ത്. നിങ്ങളുടെ പേരോ? ഫസീല. അനുജത്തിയാ? നാത്തൂനാ. മോൻ്റെ പേരെന്തായിരുന്നു?
ബഷീർ ബാബു. ബഷീർ ബാബു.
ബഷീർ. നിങ്ങളുടെ പേരെന്തായിരുന്നു?
കമറുദ്ദീൻ.
കമറു.
ഷിഹാബുദ്ദീൻ.
ഷിഹാബുദ്ദീൻ. ഷിഹാബുദ്ദീനെ, എന്തായിരുന്നു ഇവരുടെ ആദ്യത്തെ അവസ്ഥ?
ഇവര് പിന്നെ നമ്മളെ നാട്ടുകാരല്ല. നമ്മളിങ്ങനെ ഇവരെ വിവരങ്ങൾ പറഞ്ഞു കേട്ട് കമുറാക്ക മുഖാന്തരം ഇവരുടെ വിഷയത്തിൽ ഇടപെട്ടതാണ്. അപ്പം ഇങ്ങനെ ഇവരെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഉസ്താദിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് വരാനുള്ളൊരു പ്രേരണ കൊടുത്തു.
അല്ല, ഇവരെ അവസ്ഥ എന്തായിരുന്നു കാലിൻ്റെ?
അവസ്ഥ വളരെ മോശമായിരുന്നു.
ആ.
കാല് മുറിച്ച് മാറ്റേണ്ട കാര്യം പറഞ്ഞ് അവർ വളരെ ഭീതിയിലുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ഇവർ പോരാൻ കൂട്ടാക്കിയില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ല. ഇനി എവിടെ പോയാലും എൻ്റെ കാല് മുറിക്കും, കാല് മുറിക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, അപ്പം അതുകൊണ്ട് എങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളവർക്കൊരു ധൈര്യം കൊടുത്തു, ഇവിടെ അങ്ങനത്തെ ചികിത്സ ഒന്നുമില്ല, നമ്മൾ ഉസ്താദിനൊന്ന് കണ്ടു പോരുക, അങ്ങനെ വല്ല വിഷയം പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പോരാ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു സംസാരം അവിടുന്ന് ചെയ്ത് അവർ വളരെ ഭീതിയോട് കൂടിയാണ് ഇങ്ങോട്ട് വന്നിരുന്നത്.
ഇപ്പൊ വന്ന് ഇന്നിപ്പോ നമ്മൾ വേറെ ആളായിട്ടാണ് വന്നത്. ഇപ്പൊ നമുക്കിങ്ങനെ ഓരോ കാലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വലിയ സന്തോഷമാണ്. കാരണം ഇങ്ങനെ ആയി കിട്ടിയാൽ നമുക്കും കമറക്കടക്കുള്ള ഞങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു പങ്കുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കാര്യങ്ങൾ.
അതെ അതെ അതെ,
ഇന്നിപ്പോ നമ്മൾ വേറെ ആളായിട്ടാണ് വന്നത്. അപ്പൊ യാദൃശ്ചികമായിട്ട് ഇപ്പൊ ഇവരെ ഇവിടുന്ന് കാണുകയാണ്.
ആയിക്കോട്ടെ. കമറു, ഇപ്പോഴത്തെ അവസ്ഥ എന്താ വരിക?
അപ്പോ വളരെ വ്യത്യാസം കാണുന്നുണ്ട്. മുറി കൂടിയിട്ടുണ്ടല്ലോ, മുറി കംപ്ലീറ്റ് മാറി.
മുറി കംപ്ലീറ്റ് മാറിയല്ലോ.
ഇനിയിപ്പോ എന്താ പറഞ്ഞാൽ അന്ന് ഈ കാല് മുറിക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലുകളൊക്കെ കണക്ഷൻ വേറെ എടുത്തിട്ടുണ്ട്. പിന്നെ ഓള് വീഴ്ചയിലെ എല്ലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അന്ന് നമ്മൾ ഒരു കൊല്ലം മുമ്പ്, ഒരു 6 മാസം മുമ്പ് ഉസ്താദ് പറഞ്ഞത് ആ എല്ലും ഇങ്ങനെ കൂടി കിട്ടും ഇൻഷാ അള്ളാന്ന് പറഞ്ഞിരുന്നു. ആ ഒരു പ്രതീക്ഷ ഇപ്പൊ അവർക്കും ഉണ്ട്.
അതെ, ആയിക്കോട്ടെ. ഏതായാലും ഇപ്പൊ ആ മുറിവ് കംപ്ലീറ്റ് പോയില്ലേ, സന്തോഷായി.
കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്, മാറി സന്തോഷമായി, അൽഹംദുലില്ലാ. ഇവിടെ യാദൃശ്ചികമായിട്ട് ഓളെ കണ്ടതാണ് ഇപ്പൊ ഇവിടുന്ന്.
ഇന്ന് വരാ വീണ്ടും നിങ്ങൾ കണ്ടു അല്ലടോ?
ആ ഉണ്ട്.
എന്തുണ്ടോ ഇപ്പോഴത്തെ കാലിൻ്റെ അവസ്ഥ എങ്ങനെയാ? കേൾവി കുറവുണ്ടോ?
ഓൾക്ക് കണ്ണിന്
അതൊന്ന് അവരെ കാണിച്ചു.
കണ്ണ് പറ്റ മങ്ങലായി, കുറച്ച് കേൾവിയും കുറവുണ്ട്.
ആ ഒന്ന് നാത്തൂനല്ലേ?
ആ, ഫസീല.
എന്താ പേര് പറഞ്ഞേ? ഫസീല. ഇപ്പോഴെങ്ങനെയുണ്ട് ഇവരെ കാലിൻ്റെ അവസ്ഥ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നടക്കണം എന്നൊരിതുള്ളൂ.
ആ
മുറിവൊക്കെ പൂർണ്ണമായും മാറി, ബാക്കിയൊക്കെ കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
ഇപ്പൊ ചെറിയ ചെറിയ ശരീരത്തിന് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളൂ.
ആ കാലിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ, സന്തോഷായി.
അല്ലാത്ത ഇല്ല. ആ.
ആയിക്കോട്ടെ.
അതുമാതിരി ഈ കണ്ണിന് ഇപ്പോൾ ഓൾക്ക് കാഴ്ച പറ്റ പോയി കൊണ്ട് അതിനെന്തെങ്കിലും ഒരു
കണ്ണിന് ഡോക്ടറെ കാണിച്ചില്ലേ?
കണ്ണിന് ഡോക്ടറെ കാണിച്ചപ്പോ കണ്ണിന് മരുന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
മരുന്നുണ്ട്.
ആ അങ്ങനെ പറഞ്ഞോ?
കുരു ബാധിച്ചതാണ് കാലിന്.
ആയിക്കോട്ടെ.
ഇവിടെ ഈ അത്യാവശ്യം എല്ലാ കാര്യത്തിലും മരുന്നില്ല. അല്ല, കണ്ണുകൂടി ക്ലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊന്നും കണ്ടിട്ട് അറിയില്ല. അപ്പൊ ഈ ഒച്ചയായിട്ടൊരു വ്യത്യാസമുള്ളൂ, കാഴ്ചക്കുള്ളൂ.
ആ ആ ആ ആയിക്കോട്ടെ. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. കാരണം ആ കാലൊന്നുകൂടെ പൊന്തിച്ച മോളെ,
ഓളിപ്പോ ചിരിച്ചില്ലെങ്കിൽ എപ്പോഴാ ചിരിച്ചു?
ഞാൻ എവിടേക്കും പോരൂല, കാല് മുറിക്കുള്ളൂ എന്ന് പറഞ്ഞ ആളാ.
ആ മുറിച്ച് മാറ്റാൻ പറഞ്ഞ കാലാണല്ലോ ഇപ്പം ഇത്. ആ മുറിവൊക്കെ ഉണങ്ങി ഹാപ്പിയായി. എന്തായാലും ഈ കണ്ണിൻ്റെ ഒരു അസുഖത്തിന് ഇപ്പോൾ പറഞ്ഞല്ലോ കാഴ്ചയില്ലാന്ന്, ഞാനൊരു വഴി പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് അയാളെ പോയിട്ട് കാണും, അതും ശരിയാവാനുള്ള വഴിയുണ്ട്. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവരും കണ്ടോ ഈ കാര്യം? ഈ സ്ത്രീയുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ ഇടത് കാല് മുറിക്കാൻ വേണ്ടിയിട്ട് ആധുനിക ശാസ്ത്രലോകം വിധി എഴുതിയായിരുന്നു. വേറൊരു വഴിയില്ല, മുറിച്ചു മാറ്റുക അല്ലാതെ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് അവരുടെ വീട്ടിൻ്റെ ആ ഭാഗത്തുള്ള കുറച്ച് നന്മയുള്ള കുറേ ആൾക്കാർ ചേർന്ന് അവരെ ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന സമയത്ത് അവരുടെ കാലിലെ അസ്ഥികൾ പുറത്തായിരുന്നു. വലിയ തോതിൽ പഴുപ്പ്, നീര്, ദുഷിച്ച രക്തം, അതികഠിനമായ വേദന.
അതുകൊണ്ടാണ് ആ കാല് മുറിക്കാൻ പറഞ്ഞത്. അങ്ങനെ അന്ന് ഈ കമറുദ്ദീനും, നിങ്ങളുടെ പേരെന്തായിരുന്നു, ഷിഹാബുദ്ദീനൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഉസ്താദെ എങ്ങനെയെങ്കിലും ഇവരുടെ കാല് മുറിക്കാതെ രക്ഷപ്പെടുത്തണമെന്നായിരുന്നു.
ഷിഹാബുദ്ദീൻ.
അന്ന് ഞാൻ അവരോട് പറഞ്ഞത്, ഇനി ഈ കാല് മുറിക്കേണ്ടതില്ല, ഈ മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങുമെന്ന്. അങ്ങനെ അന്ന് തന്നെ അവരുടെ മുറിവ് ഉണക്കത്തിനായിട്ടുള്ള ചികിത്സ ചെയ്തു. പിന്നീട് ഇങ്ങനെ ഇടയ്ക്ക് വന്ന് എന്നെ കാണും. ഇന്നവർ വീണ്ടും വന്നിരിക്കുന്നു. അതിലാണ് എനിക്ക് വലിയ സന്തോഷമുള്ളത്. കാരണം ആ മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞ കാലിലെ മുറിവുകൾ ഇതാ പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു. വലിയ സന്തോഷത്തിലാണുള്ളത്. ഇതുപോലെ എല്ലാ ആളുകളുടെയും രോഗങ്ങൾ മാറാനുള്ള വഴി പടച്ചോൻ ഈ ദുനിയാവിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കൃത്യമായിട്ട് ചികിത്സകൾ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് ഈ രോഗം മാറും. എന്തായാലും എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. ഇതാര്? അനിയനല്ലേ? അനിയനാട്ടോ. ആങ്ങളെ എങ്ങനെയുണ്ടോ ഇപ്പോൾ?
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്.
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഇപ്പോൾ വയറുമാതിരി സ്തംഭനമുള്ള അങ്ങനെ ഒരു കേസുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അത്രയല്ലേ ഉള്ളൂ. കാലിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
കാലിന് പ്രശ്നമൊന്നുമില്ല.
അൽഹംദുലില്ലാ. എവിടെയെങ്കിലും
എന്നിട്ട് ഈ പനിക്ക് ഡോക്ടറെ കാണിച്ചോ? ആ,
ഒരു പേടി പോലെ രാത്രിയായ ഉറക്കം.
പേടിയാ?
കരയ്യ ഇരുന്ന്
പിക്കുമേയും പറയാം.
ചിമ്മയും പറയുന്നുണ്ട്. ഡോ, ഇവിടെയൊക്കെ ആവശ്യമില്ലാത്തത് അങ്ങ് പോയിക്കോട്ടെ. എന്താ പറഞ്ഞേ? ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞതിൻ്റെ അടുത്ത്? ആ, ആവശ്യമില്ലാത്തതെല്ലാം പോയിക്കോട്ടെ, ഇനി ഉണ്ടാവില്ല കേട്ടാ. ഇനി അവള് പിച്ചുമേന്ന് പറഞ്ഞ നീ പോയിക്കോ.
ഓരോന്നും വിളിച്ചു പറയും.
ആ, ഓരോന്നും വിളിച്ചു പറയണ്ട. ഇവള് കല്യാണം കഴിച്ചോ? കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിച്ചു, പക്ഷെ ഇടപാട് തീർത്താ അത്
കഴിച്ചിരുന്നു, ഭർത്താവ് മരിച്ചു.
ആ ആ, പിന്നെ വേറെ കഴിച്ചില്ല.
ഭർത്താവൊക്കെ മരിച്ചു. ഇല്ലേ, വേറെ കഴിച്ചു.
അതെ,
അപ്പത്തിന് ഇങ്ങനെ ഓരോന്ന് സംഭവിക്കാൻ തുടങ്ങി.
അത് സാരമില്ല, ഇനി ഒരു കല്യാണം കഴിച്ചോട്ടോളൂ വെറുതെ.
അത് ഇവന്റെ സംരക്ഷണം, ഇവന് വേറെ വീടാണ്, ഇവർക്ക് വേറെ.